ഹലോ, നമുക്കിന്ന് കപ്പ വെച്ചിട്ട് കപ്പ വറുത്ത് ഉണ്ടാക്കിയാലോ? അപ്പോൾ വെറും കപ്പ വറുത്തില്ല, ഈർക്കിലി വറുത്തതെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ നീളത്തിൽ അരിയുന്നതുകൊണ്ടാണ് നമ്മൾ ഈർക്കിലി എന്ന് പറയുന്നത്. അപ്പോൾ ദാ അടുത്ത് ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഉപ്പ് വെള്ളം വേണം. അപ്പോൾ നമ്മൾ 2 സ്പൂൺ ഉപ്പിട്ടു. പിന്നെ അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് ആ എണ്ണ നന്നായിട്ട് തിളച്ച് വരണം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ പക്ഷേ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഒത്തിരി ഓവറായിട്ട് ഇട്ട് കൊടുക്കില്ല. നമ്മൾ കുറച്ച് കുറച്ചിട്ട് വറുത്തെടുക്കാവുള്ളൂ. ഒത്തിരി ഇട്ട് വറക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ, വറുത്തെടുക്കാവുള്ളൂ. കണ്ടില്ലേ, നല്ല തിളച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു അരിപ്പത്തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും ആ ഒരു എന്നാ ഇങ്ങനെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇളക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പല്ല, ഉപ്പ് വെള്ളം ഇട്ട് കൊടുക്കാം. ഇവിടെ ഞങ്ങൾ ഒരു 1/4 സ്പൂണോളം പോലും ഉപ്പ് വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് ഒഴിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഒത്തിരി ഉപ്പ് ഇവിടെ ഇടത്തില്ല. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് വെള്ളം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് കോരാറാകുമ്പോഴാണ് ഉപ്പ് വെള്ളം ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് കോരി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരിക്കലും നമ്മൾ കുറേ ഇട്ട് കൊടുക്കല്ല്, കാരണം ഇത് ഒട്ടിപ്പിടിക്കാം. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. ഇനി നമുക്കെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടും കിട്ടും കേട്ടോ. അധികം നമ്മൾ കട്ടി കുറച്ചാണ് അരിഞ്ഞേക്കുന്നത്, ഒത്തിരി കട്ടിയില്ലാതെയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ കപ്പ എല്ലാം വറുത്ത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചായയുടെ കൂടെ കഴിക്കാം. അപ്പോൾ അടിപൊളിയാണ്, നല്ല കറുമുറാന്നിരിക്കും. അപ്പം മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഓക്കെ, ബൈ.
ചായ കഴിക്കുന്നു.